ആരും തരാത്ത ഒരു ഗീവവേയുമായിട്ടാണ് ഇന്ന് KRISHI MITHRA TV നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഈ ഒരു അലമാര നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മുടെ ചാനൽ കാണിക്കുക, പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കോംബോയുടെ കൂടെ 32 ഇഞ്ച് LED TV.
EP ഷീറ്റും കുറഞ്ഞ ബെഡൊക്കെയാണ് ഒരു ബെഡിന് ഒരു ബെഡ് കൊടുക്കുന്നത്. നമ്മളിപ്പം കൊടുക്കുന്നത് ബ്രാൻഡഡ് ബെഡ്, പെപ്സ്, റീപോസ്, ഫ്ലോർ. ഈ ബെഡിൻ്റെ കൂടെ ഏത് ക്യൂൺ സൈസ് എടുത്താലും സെയിം സൈസ് ക്യൂൺ സൈസിൻ്റെ കൊയർ മാട്രസ് ഫ്രീ
നമ്മൾ വാക്ക് പറഞ്ഞതുപോലെ കഴിഞ്ഞ ഗീവേ കൊടുക്കാൻ സാധിച്ചില്ലേ?
കൊടുത്ത് നമ്മൾ അവരുടെ വീട്ടിലെത്തിച്ച് സാധനം എത്തിച്ച് ദിവാൻ കോട്ട് എത്തിച്ചായിരുന്നു.
ദിവാൻ കോട്ട്. ആരും തരാത്ത ഒരു ഗീവവേയുമായിട്ടാണ് ഇന്ന് KRISHI MITHRA TV നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഈ ഒരു അലമാര നിങ്ങൾക്ക് സ്വന്തമാക്കാം. സ്പേഷ്യസ് ആയ ലോക്കർ സൗകര്യമൊക്കെ വരുന്ന ഒരു അലമാരയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇത് നമ്മുടെ ചാനൽ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾക്കുള്ളതാണ്. ഇത് കിട്ടാൻ വേണ്ടി വളരെ എളുപ്പമാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. KRISHI MITHRA TVയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് മൂന്ന് പ്ലാറ്റ്ഫോമുകളും നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമന്റ് രേഖപ്പെടുത്തുക. മൂന്ന് പ്ലാറ്റ്ഫോമുകളിലും ഈ വീഡിയോ കണ്ടതിന് ശേഷം നല്ലൊരു കമന്റ് ഇടുക, അതിനുശേഷം മാക്സിമം ഷെയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി, ഈ ഒരു അലമാര നിങ്ങളുടെ വീട്ടിലിരിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കായിരിക്കും ഈ സമ്മാനം ലഭിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലേക്ക് സൗജന്യമായി ഈ അലമാര ഞങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. ഈ ഒരു ഷോപ്പിന്റെ വീഡിയോ ഞങ്ങൾ ഒരു തവണ ചെയ്തിരുന്നു. അന്ന് ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒത്തിരി പേരാണ് ഈ ഒരു ഷോപ്പിലേക്ക് എത്തിയത്. അതിന് എല്ലാവരോടും നന്ദി പറയാണ്. ശരിക്കും അന്ന് കണ്ടതിനേക്കാളും അന്ന് നിങ്ങൾക്ക് തന്നതിനേക്കാളും ഒത്തിരി ഓഫറുകളും പിന്നെ ചാനലിന് വേണ്ടി തരുന്ന നമ്മുടെ KRISHI MITHRA TV കാണുന്ന സബ്സ്ക്രൈബേഴ്സിനുള്ള സ്പെഷ്യൽ ഓഫറുകളും കൈനിറയ സമ്മാനം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. കാണുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എല്ലാത്തിൻ്റെ പ്രൈസ് പറഞ്ഞു തന്നെയാണ് പോകുന്നത്. നമുക്കാദ്യം ഷോപ്പിന്റെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. ഹായ്, വന്നോളൂ.
നമസ്കാരം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ ഓണർ. നമ്മുടെ ഷോപ്പിന്റെ പേര്, ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
നമ്മുടെ ഷോപ്പിൻ്റെ ഒരു Wodoraa furniture and bed centre, Ambalathukala, കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലം പോകുന്നിട്ട് 4 കിലോമീറ്റർ.
അപ്പോൾ നമ്മുടെ ഷോപ്പുള്ളത്
ഇതുകൂടാതെ പത്തനംതിട്ട ജില്ലയിലെ ഷോപ്പുണ്ട്, കായംകുളത്ത് ചാരുമൂട് ഷോപ്പുണ്ട്. 3 ഷോപ്പിലും സെയിം ഓഫറും ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. നമ്മൾ വാക്ക് പറഞ്ഞതുപോലെ കഴിഞ്ഞ ഗീവ് കൊടുക്കാൻ സാധിച്ചില്ലേ?
കൊടുത്ത് നമ്മൾ അവരുടെ വീട്ടിലെത്തിച്ച് സാധനം എത്തിച്ച് ദിവാൻ കോട്ട് എത്തിച്ചായിരുന്നു.
ദിവാൻ കോട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിൽ അതിനേക്കാളും സ്പെഷ്യൽ സമ്മാനമാണ് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഈ വീഡിയോയിൽ എന്താ കൊടുക്കാൻ പോകുന്നത്?
ഈ
മാക്സിമം ഷെയർ ചെയ്യുന്ന നല്ല കമന്റ് ഇടുന്ന ആൾക്ക്
2 ഡോർ വാർഡ്രോബാണ് ഗീവ് കൊടുത്തേക്കുന്നത്.
കൊടുത്തേക്കുന്നത്. അത് നമ്മൾ പറഞ്ഞതുപോലെ മാക്സിമം ഷെയർ ചെയ്യുന്ന അല്ലേ, നല്ല കമന്റ് രേഖപ്പെടുന്ന
ഷെയർ ചെയ്ത് കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതേപോലെ കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കുന്നതായിരിക്കും.
വീട്ടിൽ തന്നെ എത്തിച്ചു കൊടുക്കും.
അതും വീട്ടിലെത്തിച്ചു കൊടുക്കും. അതാണ് പ്രത്യേകത. ഇദ്ദേഹത്തിന്റെ ഷോപ്പ് ചെയ്യാൻ വേണ്ടി എനിക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ പറയുന്ന ഓഫറുകളായാലും നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അതിൽ ഒരു നെഗറ്റീവ് കമന്റ് പോലും വരാത്ത രീതിയിൽ പറഞ്ഞ ഓഫറുകൾ അല്ലേ കൃത്യമായിട്ട് അദ്ദേഹം ചെയ്തു.
എല്ലാ ഓഫറും കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും അതേപോലെ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ഗീവയുടെ കാര്യം ഒന്നിനും ഞങ്ങൾക്ക് ഒരു കാര്യത്തിന് ഞങ്ങളെ ചാനലിൽ ആരെങ്കിലും വിളിക്കുകയോ അല്ലെങ്കിൽ ഒരു കാര്യത്തിനും നമുക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പിന്നെ നെഗറ്റീവ് കമന്റ് വന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ ഇന്ന് ഈ ഷോപ്പിന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോക്കാളും ഓഫറുകൾ വന്നിട്ടുണ്ട്.
നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്.
ശരിക്കും ഇത് ക്ലിയറൻസ് സെയിലാണല്ലേ?
ക്ലിയറൻസിൽ നമ്മൾ മാർച്ച് മാസം കണ്ട് ക്ലിയറൻസ് സെയിലാക്കിയിട്ടേക്കുവാണ്. പിന്നെ വിഷുവിൻ്റെയും ഓഫറും ബക്രീദിൻ്റെ ഓഫറൊക്കെ ആയിട്ട് അത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ബെഡിനാണ് നല്ല ഓഫർ ഇട്ടേക്കുന്നത്. മാട്രസ് എല്ലാ ലോക്കൽ മാട്രസ് അല്ല, എല്ലാം ബ്രാൻഡ് പെപ്സ്, റീപോസ്, സിറസ്, ഫ്ലോർ എല്ലാ കമ്പനി മാട്രസ് നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ഗൃഹപ്രവേശ ഓഫർ, പാക്കേജ് ഓഫർ, ബെഡ്റൂം സെറ്റുകൾ ഓഫർ, വാർഡ്രോബിന് എല്ലാം ഓഫർ ഇട്ടിട്ടുണ്ട്.
എല്ലാത്തിനും ഓഫറുണ്ട്.
എല്ലാ ഓഫർ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഓഫർ പ്രൈസ് ഉൾപ്പെടെ പറഞ്ഞു പോകാമല്ലോ.
സിറ്റികൾക്കെല്ലാം നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്. പ്രൈസ് നമുക്ക് മാക്സിമം റേറ്റും പറഞ്ഞുതരാം.
റേറ്റും പറഞ്ഞു തരാം. ഞാൻ ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല ഇതിൽ, എല്ലാ പ്രൈസ് ഉൾപ്പെടെ
ഇത് ഈ പറഞ്ഞ റേറ്റിലെ ഓഫർ സാധനം നമ്മൾ അടുത്ത മാസം 25, 30-ാം തീയതി വരെ നമുക്ക് കൊടുക്കാം. ഏപ്രിൽ 30 വരെ നമ്മൾ ഈ ഓഫർ സാധനം കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ മാക്സിമം വീഡിയോ കാണുന്നവർ എത്രയും പെട്ടെന്ന് അല്ലേ ഈ ഓഫർ തീരുന്നതിന് മുമ്പ് ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക. ഓഫർ തീരുന്ന ആ പീരീഡ് കഴിഞ്ഞതിന് ശേഷം പിന്നെ വിളിച്ചിട്ട് അല്ലേ കിട്ടിയില്ല എന്ന് പരാതി പറയരുത്. കറക്റ്റ് ആ ഒരു ടൈം പീരീഡ് തന്നെ വരിക. ഈ ഒരു വീഡിയോ ഓഫറുകളും കാണുമ്പോൾ ഒരുപാട് പേർക്ക് കയ്യിൽ കാശ് ഇപ്പോൾ കുറവാണ് എന്നുള്ള വിഷമം ഉണ്ടെങ്കിൽ അതിനും പരിഹാരമുണ്ട്, ശരിയല്ലേ?
നമുക്ക് 4 ജില്ലയ്ക്ക് നമുക്ക് EMI അവൈലബിളാണ്.
4 ജില്ലയ്ക്ക്
കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ട്രിവാൻഡ്രം 4 ജില്ലയ്ക്ക് നമ്മൾ ആൾക്കാർ ബജാജ് ഫൈനാൻസായിട്ട് നമുക്ക് ടൈപ്പാ നമുക്ക് EMI കൊടുക്കാൻ പറ്റും.
അവർ നേരിട്ട് വരേണ്ട ആവശ്യമുണ്ടോ?
വേണ്ട വേണ്ട, അവരുടെ ഡീറ്റെയിൽസ് അയച്ചാൽ നമ്മളതനുസരിച്ച് ചെക്ക് ചെയ്ത് നമുക്ക് എത്ര എലിജിബിലിറ്റി അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഫണ്ട് കുറവുള്ളവർക്ക് നമുക്ക് ഇപ്പൊ ഈ ഓഫറോട് തന്നെ സാധനം എടുക്കാം അല്ലേ, ചെയ്യാൻ സാധിക്കും.
കൊടുക്കാൻ പറ്റും.
ഇനി പറയാൻ പോകുന്നത്, ഇനി അധികം ലാഗ് എടുപ്പിക്കുന്നില്ല, ഓഫറിലേക്ക് പോവാം. ഒരു ബെഡ് വാങ്ങിയാൽ ഒരു ബെഡ് ഫ്രീ, അത് ശരിക്കും ഉള്ളതാണോ?
ഒരു ബെഡ് എല്ലാവരും കൊടുത്തുകൊണ്ടിരുന്നത് ലോക്കൽ ബെഡാണ്. EP ഷീറ്റും കുറഞ്ഞ ബെഡൊക്കെയാണ് ഒരു ബെഡിന് ഒരു ബെഡ് കൊടുക്കുന്നത്. നമ്മളിപ്പം കൊടുക്കുന്നത് branded bed, Peps, Repose, floor. ഈ ബെഡിൻ്റെ കൂടെ ഏത് ക്യൂൺ സൈസ് എടുത്താലും സെയിം സൈസ് ക്യൂൺ സൈസിൻ്റെ coir mattress free,
Okay, queen size എടുത്താൽ ക്യൂൺ സൈസ് ഒരു bed free അല്ലേ?
coir free. ഡബിൾ എടുത്താൽ ഡബിളിൻ്റെ സ്പ്രിങ് എടുത്താൽ ഡബിളിൻ്റെ കൊയർ ഫ്രീ.
ഓക്കെ, എല്ലാം നമുക്ക് നോക്കാം.
നമ്മൾ കാണിച്ചു തരാം, ഒന്ന് കാണിക്കാം. ഇത് നമ്മുടെ ബ്രാൻഡ് പെപ്സ്, ഫ്ലോറിഡ്, റീപോസ്. ഈ 3 ബെഡും 18,600 MRP, 75, 60, 6 inch queen സൈസാണ്. ഇതിൻ്റെ കൂടെ സെയിം ക്യൂൺ സൈസിൻ്റെ ബെഡ് പെപ്സിൻ്റെ ബെഡ് തന്നെ.
മാറ്റി വെച്ചിട്ടുണ്ട്.
പെപ്സിൻ്റെ കൊയർ മാട്രസ് സിറസ്. ഇത് 10,300 MRP വരുന്നത്. ഇത് അതിൻ്റെ കൂടെ ഫ്രീ ആണ്. Buy one get one. Queen സൈസിൻ്റെ spring എടുക്കുമ്പോൾ ക്യൂൺ സൈസിൻ്റെ coir free.
Coir free.
Same തന്നെ ഡബിള്, സെയിം തന്നെ ഡബിള്. ഇതിൻ്റെ തന്നെ പെപ്സ് റീപോസിൻ്റെയും കൂടെ ഡബിൾ എടുക്കും. 14,400 എടുക്കുമ്പോൾ സെയിം അതിൻ്റെ ഡബിളും ഫ്രീ ഉണ്ട്. ഇതാണ് നമ്മുടെ bed buy one get one offer.
ഓക്കെ,
ഇത് ബ്രാൻഡഡ് ബെഡിനാണ് ഇട്ടേക്കുന്നത്. എല്ലാവരും ലോക്കലാണ് കൊടുക്കുന്നത്, നമ്മൾ ബ്രാൻഡഡ് കമ്പനി മെത്തേക്ക് കൂടെ കൊടുക്കുന്നത്.
കമ്പനി മെത്തേഡ് കൂടെ ഓഫറും കൂടെ ഇല്ലേ?
ഓഫർ ഇടുക.
അതാണ് നമ്മുടെ ഈ ഒരു ഇതിൽ വരുന്നത്. അപ്പോ
ഈ ഓഫർ നമ്മൾ അടുത്ത മാസം 30-ാം തീയതി വരെ കൊടുക്കുന്നുണ്ട്.
അടുത്ത മാസം 30 വരെ.
30-ാം തീയതി പെപ്സ്, റീപോസ്, ഫ്ലോറിഡ് ഈ 3 കമ്പനിയുടെ സ്പ്രിങ്ങിൻ്റെ കൂടെ സെയിം ഫ്ലോറിന് സിറസിൻ്റെ പെപ്സിൻ്റെ സിറസ് മാട്രസ് അതിൻ്റെ കൊയർ ഫ്രീ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് ഓഫർ. ബെഡിന്റെ ഓഫർ മറക്കണ്ട. ഇനി അടുത്ത് കാണാൻ പോകുന്നത് ബെഡ്റൂം സെറ്റ് ആണ്. നമുക്ക് എന്താണ് bedroom set offer?
Bedroom set വരുന്നത് ഒരു 3 ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു ബെഡ് സൈഡ്, ഒരു ക്യൂൺ സൈസ് കട്ടിൽ. നമുക്ക് 29,999 രൂപ ഉണ്ട്. അത് നമുക്ക് ഗോഡൗണിൽ കിടപ്പുണ്ട്. ഇതൊന്നുകൂടെ പ്രീമിയമാണ്.
കുറച്ച് പ്രീമിയം
സ്റ്റോറേജ് അകത്തൊക്കെ ഫുള്ള് സ്റ്റോറേജ് കൊട്ടാണ്. ഇതിൻ്റെ അകത്തൊക്കെ സ്റ്റോറേജ് വരുന്നതാണ്. സ്റ്റോറേജ് വാർഡ്രോബ് ഫ്രീ, ഒരു 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്.
സ്റ്റോറി വരുന്ന ബെഡ്. ആ
പിന്നെ താഴെ ലോക്കർ ഇതൊക്കെ വരുന്നുണ്ട്, ബെഡ് സൈഡും വരുന്നുണ്ട്. ഈ 4 ഐറ്റം നമ്മൾ 4 ഐറ്റം നമുക്ക് 32,900 ഓഫർ ഇട്ടേക്കുന്നത്.
ഓക്കെ, 32,999.
ഇതിൻ്റെ കൂടെ നമുക്ക് സ്പെഷ്യൽ ഓഫർ നമ്മുടെ സബ്സ്ക്രൈബർക്ക് സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട്. ഇതാണ്ട്
ഇത് നമ്മുടെ ചാനൽ കാണുന്നവർക്കാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ കിട്ടുന്ന സ്പെഷ്യൽ സമ്മാനം.
കണ്ടുവരുന്നവർക്ക് ഒരു 3500 രൂപയുള്ള ഗ്യാസ് അടുപ്പ്, ഒരു 3000 രൂപയുള്ള മിക്സി, ഒരു അപ്പച്ചട്ടി, ഒരു ഫ്രൈ പാൻ, ഒരു അയൺ ബോക്സ്, ഇത്രയും നമ്മുടെ സബ്സ്ക്രൈബർക്ക് കൊടുക്കുന്നുണ്ട്.
അതെ, ഇത് തന്നെ എത്ര രൂപയുടെ ഐറ്റം ഉണ്ടെന്ന് നോക്കിക്കുക.
ഇത് തന്നെ ഒരു 7000 രൂപ 7500 വരെയുള്ള സാധനമുണ്ട്.
അപ്പോൾ വിലയുള്ള സാധനമുണ്ട്.
ഇത് വേണ്ടെങ്കിൽ നമുക്ക് ഒരു 5 ഇഞ്ച് മാട്രസും കൊടുക്കാം. ഇത് വേണ്ടാത്തവർക്ക് നമുക്ക് 5 ഇഞ്ച് മാട്രസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇത് വേണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്. ഇത് ഈ ഇത്രയും ഗിഫ്റ്റ് വേണ്ടെങ്കിൽ അതിന് മാട്രസ് അല്ലേ?
മാട്രസ് ഓഫർ, ആ
ഇത് നമ്മുടെ ചാനൽ കാണുന്നവർക്ക് സ്പെഷ്യൽ സമ്മാനമാണ്.
സ്പെഷ്യൽ ഓഫർ, ആ
അപ്പോൾ വിളിക്കുന്നവർ കൃത്യമായിട്ട് പറയുക, കൃഷിമിത്ര ടിവിയിൽ വീഡിയോ കണ്ടാണെങ്കിൽ അത് പറയുക, എന്നാലേ ഈ ഗിഫ്റ്റുകൾ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു പാക്കേജ് മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
ഗിഫ്റ്റുകൾ നമുക്ക് വരുന്നുള്ളൂ.
അപ്പോൾ ഈ സമ്മാനം ഉറപ്പായിട്ട് ചോദിച്ചു വാങ്ങുക.
ചോദിച്ചാൽ നമ്മളതിൽ കൊടുക്കാം. 31-ാം തീയതി കൊടുക്കുന്നുണ്ടായിരുന്നു അടുത്ത മാസത്തിൽ.
അതെ, ശരി. ഇനി പറയാൻ പോകുന്നത് വാർഡ്രോബിന്റെ ഓഫറാണ് അല്ലേ?
ആ വാർഡ്രോബിൻ്റെ വാർഡ്രോബ് നമുക്ക് 2 ഡോറും 3 ഡോറൂടെ നമുക്ക് 19,990, 29,990 സ്പെഷ്യൽ ഓഫർ 19,990.
എന്താ നമുക്ക് സ്പെഷ്യൽ ഓഫർ? ഈ രണ്ടെണ്ണമാണോ പറയുന്നത്?
രണ്ടോ, ഒരു 3ഉം ഒരു 2ഉം കൂടെ 19,990.
ഓക്കെ, രണ്ടും കൂടെ ചേർത്തിട്ട് 19. ഓക്കെ, ആ
ആ ഇത് എടുക്കുന്നവർക്ക് അഡീഷണൽ ഗിഫ്റ്റ് വേറെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊടുത്താൽ ഈ വീഡിയോയിൽ വേറെ ഉണ്ട്.
ശരിയാണ്.
തുറന്ന് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും.
കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു അലമാര തുറന്നു നോക്കിയപ്പോൾ കണ്ടത് മിക്സിയാണ്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇതേ കണ്ടില്ലേ, ഒന്നുകിൽ നമുക്ക് അല്ലേ ടോസ്റ്റർ എടുക്കാം, ഇല്ലെങ്കിൽ gas stove എടുക്കാം.
ആ കെൽവിനേറ്ററിൻ്റെ ഓവൻ ടോസ്റ്റർ അല്ലെങ്കിൽ gas stove, 2 burner ഗ്ലാസ് സ്റ്റൗ, 3500 വരെയുള്ള ടോസ്റ്റർ അല്ലെങ്കിൽ 3500 വരെയുള്ള 2 ബർണർ ഗ്ലാസ് സ്റ്റൗ. ഇത് ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരെണ്ണം ഫ്രീയാണ്.
ഇതിൽ ഏത് ഗിഫ്റ്റ് ആയാലും കൊടുക്കാം അല്ലേ?
ആ ആ ആ
അത് നമ്മുടെ വരുന്നവരുടെ ആഗ്രഹം പോലെ.
ആ
അപ്പോൾ ഇതും ചോദിച്ചു വാങ്ങാൻ മറക്കണ്ട. രണ്ട് വാർഡ്രോബിന്റെ അല്ലേ കോംബോ ഓഫറാണ് വരുന്നത്.
രണ്ട് വാട്ടറും ആ
ടോട്ടൽ 19,999.
990 ഗിഫ്റ്റ് ഉണ്ട്.
അതിന്റെ കൂടെ ഈ ഗിഫ്റ്റും
3500 4000 രൂപ വില വരുന്ന ഗ്യാസ് സ്റ്റൗ അല്ലെങ്കിൽ ഓവൻ ടോസ്റ്റർ, ഇത് രണ്ടിലും ഇഷ്ടമുള്ള നമുക്ക് കിട്ടും.
ഇഷ്ടമുള്ള എടുക്കാം. ഈ ഷോപ്പിലേക്ക് വരുന്ന ഏതൊരു സാധാരണക്കാരനും ചൂസ് ചെയ്യുന്ന ഒരു കോംബോ ഓഫറാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, 39,999. നമുക്ക് എന്തൊക്കെ ഐറ്റംസ് കൊടുക്കാൻ പറ്റും?
ഇതൊരു ചെറിയൊരു ബഡ്ജറ്റ് കോംബോ, ചെറിയൊരു കോംബോ, ചെറിയ ഒരു ക്യൂൺ സൈസ് കട്ടിൽ വരുന്നത്, പ്ലൈവുഡ് അടിച്ച കട്ടിലാണ്.
ഇതേ ഒരു കട്ടിൽ വരുന്നുണ്ട്,
പിന്നെ 2 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, 2 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്,
2 ഡോറിന്റെ അത്.
വാർഡ്രോബ്. പിന്നെ ഒരു സ്റ്റീൽ ഡൈനിങ് ടേബിൾ, 4 കസേര, ഗ്ലാസ് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഒരു ടീപ്പ് വരുന്നുണ്ട്. പിന്നെ ഒരു 4 സീറ്റ് കോർണർ സോഫ വരുന്നുണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലായിടത്തും ചേർത്ത് ചെറിയ ബഡ്ജറ്റ് നമ്മൾ ചെറിയ വീടിന് പറ്റിയ സാമാനം 39,900 ചെറിയ ബഡ്ജറ്റ് കോംബോ.
ഈ ഒരു കോംബോ ഓഫർ വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോ കാശ് ഉടനെ കൊടുക്കണമെന്നില്ല, അത് EMI ആയിട്ട് നമുക്ക് എടുക്കാം.
EMI ആയിട്ട് എടുക്കാം നമുക്ക്.
അപ്പൊ അതുകൊണ്ട് ഇത് ഒത്തിരി പേര് ചൂസ് ചെയ്യുന്നുണ്ടല്ലേ?
3900 തന്നാൽ നമുക്ക് EMI ആയിട്ട് എടുക്കാൻ പറ്റും. ആ ഈ എടുക്കുന്നുണ്ട്.
ഒത്തിരി പേര് എടുക്കുന്നുണ്ട്
ചെറിയ സാധാരണ ചെറിയൊരു വീടിനൊക്കെയാണ് നമുക്ക് ഇത് പോകുന്നുണ്ട്.
ഇല്ലേ?
പിന്നെ ഇതിന് ഒന്നുകൂടെ പ്രീമിയം ആയിട്ടുണ്ട്. 69,990 ഉണ്ട്, 89 ഉണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് ഫുൾ തേക്കിൻ്റെ കോമ്പോ ഉണ്ട്, തേക്കിൻ്റെ മാത്രമുള്ള കോമ്പോ ഉണ്ട്. അത് ഓരോന്ന് നമുക്ക് കാണിച്ചു തരാം.
അത് ഓക്കെ, ഇനി പറഞ്ഞു തരാൻ പോകുന്നത് കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. നമുക്ക് ഇത് എത്ര ടോട്ടൽ പ്രൈസ് വരുന്നത്?
നമ്മൾ നേരത്തെ 39,900 കണ്ട്, ഇത് നമുക്ക് 69,990.
അതെ, 69,999 അല്ലേ
ആ ഒരു 30,000 അധികം തന്നാൽ അതിൻ്റെ ഇരട്ടി റേറ്റുള്ള സാധനങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ഏതാണ്ട് 1,20,000 പേരുള്ള സാധനം നമുക്ക് 69,990 ഇട്ടേക്കുന്നത്.
കൊടുക്കാൻ പറ്റും. എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു ഓഫർ കോംബോയിൽ വരുന്നത്?
അത് വരുന്ന wooden dining table, glass 6 chair.
okay, വുഡനാണ്. Okay, 6 chair വരുന്നുണ്ട്.
പിന്നെ ഒരു ക്യൂൺ സൈസ് കട്ടിൽ, ഒരു ട്രീറ്റഡ് വുഡിൻ്റെ CNC കട്ടിൽ, ഇതല്ലെങ്കിൽ ബോക്സ് കട്ടിലെടുക്കാം, ഇഷ്ടമുള്ള കട്ടിലെടുക്കാം, ഇഷ്ടം മാറ്റി മാറ്റി എടുക്കാം.
കട്ടിലൊക്കെ നമുക്ക് ഇഷ്ടത്തിന് എടുക്കാം. ഓക്കെ,
പിന്നെ ഒരു ദിവാൻ കോട്ട് വരുന്നുണ്ട്.
ദിവാൻ കോട്ട്.
പിന്നെ ഒരു 2 ഡോർ അലമാര വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ കോർണർ സോഫ വരുന്നുണ്ട്.
5 seat plus corner വരുന്ന കോർണർ സോഫ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട 4 സീറ്റ് ആയിരുന്നു, ഇതിപ്പോൾ 5 ടീപ്പ് വരുന്നുണ്ട്.
ടീപ്പ് വരുന്നുണ്ട്.
ഈ കോർണർ സോഫ വേണ്ടാത്തവർക്ക് തടി സെറ്റ് വേണം എടുക്കാം,
ഓക്കെ, ഈ കോർണർ ഇത് വേണ്ടെന്നുള്ളവർക്ക് ഇതേ കണ്ടില്ലേ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഇതെടുക്കാം കേട്ടോ.
ഇതും എടുക്കാം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ കോംബോ ഓഫർ വച്ചേക്കുന്നേ ഉള്ളൂ. പക്ഷെ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ഒക്കെ നമുക്ക് ചെയ്യാം.
മാറ്റി മാറ്റി. ഇത് ഇത്രയും കൂടെ നമ്മൾ 61,900. ഇതിൻ്റെ കൂടെ നമുക്ക് 16,000 രൂപയുള്ള ഗിഫ്റ്റ് ഉണ്ട്.
69.
ഗ്യാസ് അടുപ്പ്, മോപ്പ് വരുന്നുണ്ട്, മിക്സി വരുന്നുണ്ട്, അയൺ ബോക്സ് വരുന്നുണ്ട്, പുട്ടുകുടം വരുന്നുണ്ട്, ഫ്രൈ പാൻ വരുന്നുണ്ട്, പ്രഷർ കുക്കർ വരുന്നുണ്ട്, അപ്പച്ചട്ടി വരുന്നുണ്ട്. 8 ഐറ്റം നമ്മുടെ അടുക്കളയ്ക്ക് പറ്റിയ 8 ഐറ്റം കൂടെ നമ്മൾ ഫ്രീ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കണ്ടുവരുന്നവർക്ക് അവർക്ക് ഇത് വേണ്ടെങ്കിലും ഒരു 5 ഇഞ്ച് മാട്രസ് നമുക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇത് നമ്മുടെ ചാനൽ കാണുന്നവർക്ക്. ആ ഓക്കെ, അപ്പോൾ ഇത്രയും ഗിഫ്റ്റ് വേണമെങ്കിൽ ഇത്രയും ടോട്ടൽ എത്ര വരും ഏകദേശം?
ഓപ്ഷൻ ഉണ്ട്. ഇത് വേണ്ടെങ്കിൽ നമുക്ക് മാട്രസും കൊടുക്കാം. ഇത് ഏതാണ്ട് 10 രൂപയോളം വില വരുന്നുണ്ട്. ആ ആ
10,000 രൂപയോളം. ഓക്കെ, അപ്പോൾ 10,000 രൂപയോളം ഗിഫ്റ്റിന്റെ മാത്രം അല്ലേ വരുന്നുണ്ട്.
ആ
ഇതില്ലെങ്കിൽ നിങ്ങൾക്കൊരു മാട്രസ് എടുക്കാം.
എന്തുകൊണ്ട് ലാഭം? 39-നേക്കാൾ ലാഭം ഇതെടുക്കുന്നത്. ചെറിയ പൈസ അധികം ഒരുപാട് ഇരട്ടി ഐറ്റംസ് ആവുന്നുണ്ട്.
അതെ, ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ എന്തായാലും ഇത്രയും ഗിഫ്റ്റിൽ തന്നെ ഇത്രയും കയറുന്നുണ്ട് അല്ലേ?
ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചതിന് ശേഷം ഏത് കോംബോ ഓഫർ വേണമെന്ന് സെലക്ട് ചെയ്യുക അല്ലേ?
പിന്നെ ഇത് തന്നെ ഫുൾ അക്വേഷ്യയിൽ വരുന്നുണ്ട്. ഫുൾ എല്ലാം അക്കേഷ്യ ഫുൾ സെറ്റ് അലുമാരിയുണ്ട്. അതിൻ്റെ ഇവിടെ അക്കേഷ്യ 89 വരുന്നുണ്ട്, 89,900. പിന്നെ തേക്കിൻ്റെ വരുന്നത് 119. അതൊക്കെ നമുക്ക് കാണാം.
കാണാം കാണാം. ഓക്കെ,
ഈ കാണുന്നതൊക്കെ നമ്മുടെ ദിവാൻ കോട്ട് കളക്ഷനാണ്. നമ്മുടെ അങ്ങോട്ട് ഒരുപാട് മോഡലുണ്ട്. നമുക്ക് 4900 തൊട്ട് ദിവാൻ കോട്ട് സ്റ്റാർട്ട് ചെയ്യാം.
4900.
4900 ദിവാൻ കോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അക്കേഷ്യ ആണേ ഉള്ളൂ. പിന്നെ ബാക്കി തേക്കിൻ്റെ ഒക്കെ ആകുമ്പോൾ 7500, 6500, ആ റേഞ്ച് തൊട്ട് അങ്ങോട്ട് വരുന്നുണ്ട്.
ഓക്കെ,
ക്വാളിറ്റിയും ഫോമിൻ്റെ ഒക്കെ ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് 4900 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അപ്പോൾ ഏതൊരു സാധാരണക്കാരും വാങ്ങാൻ പറ്റുന്ന വിലയാണ്.
4900 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതും ഗ്യാരണ്ടിയോടെ നമ്മൾ കൊടുക്കുന്നത്, ഗ്യാരണ്ടി ഇട്ടാണ് കൊടുക്കുന്നത്.
ഗ്യാരണ്ടി ഉണ്ട്. ഓക്കെ,
ഇത് നമ്മുടെ 5 സീറ്റ് വുഡൻ സെറ്റിംഗ്, ഒരു 3 2 സിംഗിൾ നമുക്ക് 17,500 സ്റ്റാർട്ടിംഗ് ഉണ്ട്.
17,500.
17,500. ഇതെല്ലാം ഫോറസ്റ്റ് അക്കേഷ്യ 17,500.
ഓക്കെ,
അതിൻ്റെ തന്നെ ഒരുപാട് മോഡലാണ് ഇവിടെ കിടക്കുന്നതൊക്കെ. അതിൻ്റെ തന്നെ മോഡൽ കിടക്കുന്നത് പല പല ഡിസൈനും മോഡലൊക്കെ ഒരുപാടുണ്ട്. ഈ കാണുന്ന നമ്മുടെ office table, study table, kids study table, office table, വലിയ സ്റ്റഡി ടേബിൾ, ഇതെല്ലാം നമ്മുടെ സെഷനാണ്. അതൊക്കെ 4500, 5500, ആ റേഞ്ച് നമ്മുടെ ഈ ടേബിളൊക്കെ.
4500 മുതലുണ്ട്,
400, 3000 തൊട്ടുണ്ട്. 3000 തൊട്ട് സ്റ്റഡി ടേബിൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
3000 മുതൽ. ഓക്കെ,
3000, 400, 7, ആ റേഞ്ചൊക്കെ വരുന്നുണ്ട്.
ശരി.
ഇത് നമ്മുടെ വേറെ model set, button set, 5 seat plus corner വരുന്നത് 18,900, സ്പെഷ്യൽ ഓഫർ 18,900.
ഇത് ഒത്തിരി മൂവിങ് ഉണ്ടല്ലേ ഇപ്പോൾ?
ഇഷ്ടം പോലെ പോകുന്ന സെറ്റ് 18,900. ഇതിന് പല ഡിസൈൻ, റെഡ് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, എല്ലാ കളറും ഉണ്ട്.
കസ്റ്റമർ ഇഷ്ടം പോലെ അല്ലേ? ഓക്കെ,
18,900 നമ്മുടെ ഈ റേറ്റ്.
ഒരു വീട്ടിലേക്ക് വേണ്ട ഫുൾ ഫർണിച്ചർ, അത് തേക്കിലായാലോ ആർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അതിന്റെ പ്രൈസ് ആലോചിച്ചിട്ടായിരിക്കും അവർ പുറകിലോട്ട് നിൽക്കുന്നത്. എന്നാൽ ഇനി അത് വേണ്ട, നമുക്ക് ഇത് ഫുൾ തേക്കിൽ സെറ്റാണ്.
ഫുൾ തേക്ക് കോമ്പോ.
നമുക്ക് എന്തൊക്കെയാണ് വരുന്നത് ഇതില്?
അത് ക്യൂൺ സൈസ് കട്ടിൽ, 6.25 നീളം 5 വീതിയുള്ള കട്ടിൽ.
തേക്കല്ലേ?
ആ തേക്ക് പല ഫുൾ തേക്ക് പല ഗടിച്ചൊരു കട്ടിൽ, തേക്കിൻ്റെ പല ഗടിച്ച് കട്ടിൽ, ഫുൾ തേക്കിൻ്റെ കട്ടിൽ, ഒരു തേക്കിൻ്റെ അലുമാര, 2 ഡോറിൻ്റെ അലുമാര.
ഓക്കെ,
ഇത് തന്നെ നമുക്ക് വേണ്ടെങ്കിൽ താഴെ വേറെ വേറെ മോഡൽ ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. കട്ടിലിന് വേറെ ഡിസൈൻ ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം.
അതെ, മോഡലൊക്കെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട് അല്ലേ?
ഇപ്പോൾ കാണിച്ചതേ ഉള്ളൂ. ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. തേക്കിൻ്റെ അകത്തൊന്ന് പോളിഷ്, തേക്കിൻ്റെ അലുമാര. പിന്നെ തേക്ക് ദിവാൻ കോട്ട്, തേക്കിൻ്റെ ഓർക്കിഡ് സെറ്റ്, ഫുൾ കവറിങ് ചെയ്ത് ഓർക്കിഡ് സെറ്റ്. പിന്നെ തേക്കിൻ്റെ പെറ്റൽസ് പെബിൾ സ്റ്റഡി ടേബിൾ. പിന്നെ ഡൈനിങ് ടേബിൾ 6 കസേര ഗ്ലാസ്.
തേക്കിൻ്റെ ഡൈനിങ് ടേബിൾ, 6 കസേര, ഗ്ലാസ്.
ഇത്ര ഐറ്റംസ് അല്ലേ?
ആ,
നമുക്ക് എത്രയാണ് കൊടുക്കുന്നത്? മുൻപ് കൊടുക്കുന്നത് എത്രയാ?
ഇതെല്ലാം നമ്മൾ 1.80 1.90 കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം നമ്മൾ സ്പെഷ്യൽ ഓഫർ 1.19 900.
1,19,999.
വേറെ ഐറ്റം ഒന്നുകൂടെ വേണമെങ്കിൽ കാണിച്ചു തരാം. തടി ഡൈനിങ് ടേബിൾ, 6 കസേര, glass, petals model, decorate model dining table, glass, chair.
ഓക്കെ,
പിന്നെ ഒരു ടീപ്പോ വരുന്നുണ്ട്, ഉടൻ ടീപ്പോ വരുന്നുണ്ട്, തേക്ക് ടീപ്പോ വരുന്നുണ്ട്, തേക്ക് സെറ്റി വരുന്നുണ്ട്, തേക്കിൻ്റെ ദിവാൻ കോട്ട് വരുന്നുണ്ട്, ക്യൂൺ സൈസ് കട്ടിൽ, തേക്കിൻ്റെ ഫുൾ തേക്ക് പലക അടിച്ച തേക്കിൻ്റെ കട്ടിൽ വരുന്നുണ്ട്, തേക്കിൻ്റെ അലുമാര. നമുക്ക് ഈ ഐറ്റം ചേഞ്ച് ചെയ്യണമെങ്കിൽ താഴെ വേറെ മോഡലൊക്കെ ഇരിപ്പുണ്ട്, അത് വേണമെങ്കിൽ എടുക്കാം. ഇത്ര ഐറ്റം 1.80 കൊടുത്തോണ്ട് ഇപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഓഫർ 1.19 900, 1.20.
1,19,999 ആണ്.
ആ ആ
8 ഐറ്റം അല്ലേ? 8 ഐറ്റം വരുന്നുണ്ട്. ഈ ഒരു കോംബോ ഓഫറിന്റെ കൂടെ കൊടുത്തുകൊണ്ടിരുന്ന ഗിഫ്റ്റ് ആണ് അല്ലേ?
ആ ആ
ഇത്രയും ഐറ്റംസ് നമുക്ക് നമ്മുടെ ചാനൽ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എന്താ വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റുക?
നമ്മൾ എല്ലാ കോമ്പോടും നമ്മൾ 8 ഐറ്റം ഗിഫ്റ്റ് കിച്ചൺ ഐറ്റംസ് കൊടുത്തുകൊണ്ടത്. ഇത് വേണ്ടാത്തവർക്ക് നമുക്കിപ്പം ചേഞ്ച് ചെയ്ത് നമുക്കൊരു LED TV കൊടുക്കാം.
LED TV
32-ൻ്റെ 1 year guarantee LED TV നമ്മൾ കൊടുക്കാം.
32 inch LED TV, അതിന്റെ പ്രൈസ് ഒന്ന് നോക്കുക. അപ്പോൾ അതും നിങ്ങൾക്ക് എന്തുകൊണ്ട് ലാഭമാണ് ഈ ഒരു എമൗണ്ട് അല്ലേ?
ആ,
ഈ എമൗണ്ട് വരുമ്പോഴേക്കും എന്തുകൊണ്ട് ലാഭമാണ്. അപ്പോൾ
നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നെല്ലാം കസ്റ്റമർ പ്രയോജനപ്പെടുന്ന സാധനമാണ്.
അതെ
ഇതൊക്കെ നമ്മൾ കിച്ചണ് ഫുൾ പ്രയോജനപ്പെടുന്ന സാധനമാണ്. ഇത് വേണം നമ്മൾ ചേഞ്ച് ആക്കി മാറ്റി നമ്മൾ തേർട്ടിൻ്റെ LED TV അത് ഇത് വേണമെങ്കിൽ ഇതെടുക്കാം, അത് വേണമെങ്കിൽ അതെടുക്കാം.
അതെ, പ്രൈസ് വെച്ച് നോക്കുമ്പോഴേക്കും അതായിരിക്കും കൂടുതൽ തോന്നുന്നു അല്ലേ?
ആ, TV വേണമെങ്കിൽ TV എടുക്കാം, കിച്ചൺ ഐറ്റംസ് കിച്ചൺ എടുക്കാം.
TV ആണ്. ഓക്കെ, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സ്ക്രീൻഷോട്ട് ചെയ്യുക, നേരെ ഇവിടെ വരിക, നമ്മുടെ ചാനൽ കാണിക്കുക.
ആ,
പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കോംബോയുടെ കൂടെ 32 ഇഞ്ച് LED TV.
LED ആ, വുഡിന്.
ഇത് വുഡിൽ വരുന്നതല്ലേ?
ആ, നിലമ്പൂർ നിലമ്പൂർ തേക്കിൻ്റെ കട്ടില.
കംപ്ലീറ്റ് വുഡിൽ അല്ലേ? നല്ല ഡിസൈൻ വരുന്ന നിലമ്പൂർ തേക്കിന്റെ.
ആ, ക്യൂൻ സൈസ് 6.25 നീളം, 5.5 വീതി.
ഓക്കെ, 5.5 വീതി.
ആ ആ ഇത് തലഭാഗത്ത് മൊബൈൽ സ്റ്റോറേജ് വരുന്നത്.
അപ്പോൾ ഇതിൽ ഒത്തിരി ഡിസൈൻ വരുന്നുണ്ടല്ലേ?
ഇവിടെ രണ്ട് മൊബൈൽ സ്റ്റോറേജ് എന്തൊരു സാധനം വയ്ക്കാം. നടുക്ക് CNC cutting, രണ്ട് സൈഡ് ഇതുപോലെ വരുന്നുണ്ട്. ഫുള്ള് തേക്ക്, പലക തേക്ക്, ഫുള്ള് തേക്കിൻ്റെ പലക തേക്കടിച്ച കട്ടിലാണ്, ക്യൂൻ സൈസ് കട്ടിലാണ്.
ഓക്കെ,
പിന്നെ നമ്മൾ ഏതാണ്ട് 50ഓളം ഡിസൈൻ ഇവിടെ ഇരിപ്പുണ്ട്.
50ഓളം ഡിസൈൻ.
ഇതാണ് ഇവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം ഉണ്ട്. ആ കാണുന്ന എല്ലാ ഡിസൈനും ഉണ്ട്. പിന്നെ തന്നെ ഒരുപാട് ഡിസൈൻ
ഓക്കെ, സെറ്റ് ചെയ്യാൻ ഒത്തിരി ഉണ്ടല്ലേ?
ഇഷ്ടംപോലെ. ഇതെല്ലാം സെറ്റ് ചെയ്യാനുള്ള മോഡലാണ് ഈ ഇരിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ വേറെ മോഡലാണ്. അതിൻ്റെ അകത്തിരിക്കുന്നൊക്കെ ഒരുപാട് 50ഓളം ഡിസൈൻ അവിടെ ഇരിപ്പുണ്ട്.
ഓക്കെ,
ഇത് ഫുൾ തേക്ക് നിലമ്പ് തേക്കിൻ്റെ അല്ല, നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ 21 രൂപ, 21 ഫുൾ തേക്കിൻ്റെ ഫുൾ ലൈഫ് ടൈം വാറന്റി നമുക്ക് 21 രൂപ, 21,000 രൂപ.
21,000 രൂപ. ഓക്കെ, ഈ കാണുന്നത് അക്കേഷ്യയുടെ വുഡൻ സെറ്റാണ്. 1,25,000 രൂപയുടെ ഈ ഒരു സെറ്റ് ഇപ്പോൾ ഇവിടുത്തെ വില 89,999 അല്ലേ?
ആ, 89.
അത്രയാണ് വരുന്നത്.
ആ,
പിന്നെ കൂടാതെ ഈ കാണുന്ന ഇത്രയും സമ്മാനങ്ങൾ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു സെറ്റിൽ വരുന്നത് കോംബോ ഓഫറിൽ?
ഇത് നമ്മുടെ പേര് അക്കേഷ്യ ഹോം സെറ്റ് എന്നാണ് പറയുന്നത്. ഇതിൽ വരുന്ന വെച്ചാൽ 5 സീറ്റ് കോർണർ സോഫ വരുന്നുണ്ട്, ഒരു ടീപ്പ് വരുന്നുണ്ട്, ഒരു ക്യൂൺ സൈസ് കട്ടിൽ വരുന്നുണ്ട്, 5-3 dining table plus glass plus chair വരുന്നുണ്ട്, ദിവാൻ കോട്ട് വരുന്നുണ്ട്. പിന്നെ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഒരു അലമാരി, ടൂ ഡോർ അലമാരി, ബോക്സ് ടൈപ്പ് അടിച്ച ഒരു അലമാരി വരുന്നുണ്ട്. ഇത്രയൊക്കെ നമ്മൾ നോർമലായിട്ട് കൊടുത്തിട്ട് 1.25. നമ്മളിപ്പോൾ സ്പെഷ്യൽ റേറ്റ് 89,999.
89,999.
ആ, ഇല്ല ഇല്ല, ഫിക്സഡ് റേറ്റ് തന്നെ.
റേറ്റ് വ്യത്യാസമില്ലല്ലോ, ഫിക്സഡ് ആണല്ലോ. ശരി, ഇനി ഇതിന്റെ കൂടെ നമ്മുടെ സബ്സ്ക്രൈബർ സമ്മാനം എന്താ?
ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ഗ്രീൻ ഷിപ്പിനായിട്ട് തന്നെ നമ്മളെല്ലാത്തിനും ഇതിൻ്റെ കൂടെ ഗ്രീൻ ഷിപ്പാണ് കൊടുക്കുന്നത്.
ഓക്കെ
നമ്മുടെ ഗ്രീൻ ഷിപ്പിൻ്റെ മെയിൻ ലിസ്റ്റ് സപ്ലയറാണ് മെയിൻ മൊത്തം ഇതാണ് കൊടുക്കുന്നത്.
ഓക്കെ,
8 item kit items, gas അടുപ്പ്, മിക്സി, മോപ്പ്, പുട്ടുവടം, അയൺ ബോക്സ്, അപ്പച്ചട്ടി, ഫ്രൈ പാൻ, pressure cooker. ഇത്ര ഫർണിച്ചർ എടുക്കുമ്പോൾ അടുക്കള സാധനം നമ്മൾ ഫ്രീ.
ഇതിപ്പോ ഒരു കാര്യം, ഈ ഒരു ഫർണിച്ചർ തന്നെ 8 ഐറ്റം ഉണ്ട്, ഗിഫ്റ്റും 8 ഐറ്റം അല്ലേ?
8 ഐറ്റം ഉണ്ട്, 8 ഐറ്റം. ആ
ഓക്കെ, അപ്പൊ എന്തായാലും വാങ്ങുന്ന ആരെങ്കിലും ഹാപ്പി ആവും.
ഹാപ്പി. അടുക്കള ഫർണിച്ചർ വാങ്ങിച്ചാൽ അടുക്കളക്കുള്ള ഐറ്റം ഫ്രീ, Item free.
എല്ലാ ഐറ്റവും ഫ്രീ. Okay, ഇതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. വെച്ചിട്ട് ഈ ഷോപ്പിൽ വരുമ്പോഴേക്കും കാണിച്ചാൽ മതി. നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന പറഞ്ഞാൽ മാത്രം മതി. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും. ഈ ഗിഫ്റ്റ് ഐറ്റംസ് എല്ലാം കിട്ടും. 8 ഐറ്റം ഗിഫ്റ്റ്. നമുക്ക് ഷോപ്പ് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇനി എന്തൊക്കെ ഐറ്റംസ് ഇനി വരുന്നത്?
നമ്മളിപ്പം ഷോപ്പിനകത്തോട്ട് കയറുക, നമ്മൾ ഗോഡൗണും വെളിയിൽ ഡിസ്പ്ലേ ആയിട്ട് ഓഫറിൻ്റെ ഒക്കെ കാണിച്ചു. ഇപ്പം നമ്മൾ അകത്തോട്ട് കയറി കാണിക്കും. നമ്മുടെ പൂജാ സ്റ്റാൻഡ് വരുന്നുണ്ട്. നമുക്ക് 2000 തൊട്ട് പൂജാ സ്റ്റാൻഡ് വരുന്നുണ്ട്. ചെറുത് സ്റ്റാൻഡ് 2000 പൂജാ സ്റ്റാൻഡ് വരുന്നുണ്ട്.
2000 രൂപ മുതൽ അല്ലേ? ഇതെല്ലാം നമ്മുടെ വാർഡ്രോബിന്റെ അല്ലേ?
ഇതെല്ലാം നമ്മുടെ ഷോപ്പിനുള്ള wardrobe, 2 door, 3 door, dressing wardrobe എല്ലാം.
3 door.
ഇത് നമ്മുടെ സ്പെഷ്യൽ ഓഫർ തേക്കിൻ്റെ കട്ടിലാണ്.
ഓക്കെ, 18,900.
തേക്കിൻ്റെ 18,900. ആ ഫുൾ തേക്കിന് പലക വരുന്ന തേക്കിൻ്റെ കട്ടിൽ 18,900. സ്പെഷ്യൽ ഓഫർ 18,900. ഇതെല്ലാം നമ്മുടെ 3 ഡോർ വാർഡ്രോബ്, ഡ്രസ്സിംഗ് വാർഡ്രോബുകൾ ഇതെല്ലാം നമുക്ക് അകത്തോട്ട് കയറി കാണാം. ഇത് നമ്മൾ നേരത്തെ കണ്ട തേക്കിൻ്റെ കട്ടിൽ, CNC വരുന്ന കട്ടിൽ, സ്റ്റോറേജ് ഒക്കെ വരുന്ന കട്ടിൽ, നമ്മൾ 21,900 വരുന്ന കട്ടിൽ ഓരോ മോഡലുകൾ ഇവിടെ തന്നെ ഒരുപാട് മോഡൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ശരിയാ ശരിയാ.
ഇത് നമ്മുടെ ബോക്സ് കട്ടിലാണ്. ഈ ബോക്സ് കട്ടിലൊക്കെ നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുണ്ട് 17,900.
17,900.
17,900 സ്പെഷ്യൽ ഓഫർ ബോക്സ് കട്ടിലിട്ടുണ്ട്. സ്റ്റോറേജ് ഒക്കെ വരുന്നത്, കവറിങ് വരുന്ന കട്ടിലാണ്. തലഭാഗത്തൊക്കെ വലിയ ഹെവി കട്ടിൽ വരുന്നത്. ഇത് നമ്മുടെ തേക്കിൻ്റെ 18,500 ആണ്. ഫുൾ തേക്കിൻ്റെ കട്ടിൽ 18,500. ഇത് നമ്മുടെ രുദ്രാക്ഷ കട്ടിൽ 19,900. ഇതെല്ലാം നമ്മുടെ തേക്കിൻ്റെ അലമാരികൾ. ഇതെല്ലാം നമ്മുടെ അലമാരികൾ, തേക്കിൻ്റെ അലമാരികൾ, അക്കേഷ്യ അലമാരി. ഇങ്ങോട്ട് വരുന്നൊക്കെ നമ്മുടെ പിന്നെ അക്കേഷ്യ അലമാരി ഇതാണ്. തേക്കിൻ്റെ അലമാരി സ്പെഷ്യൽ ഓഫർ 26,900.
26,900.
തേക്കിൻ്റെ അലമാരി, തേക്കിൻ്റെ അലമാരി നമുക്ക് 26,900, സ്പെഷ്യൽ ഓഫർ 26,900.
അതിൽ തന്നെ ഒത്തിരി മോഡലുണ്ടല്ലേ?
ഇതൊക്കെ അതിൻ്റെ കൂടിയ ബോക്സ് അടിച്ച മോഡലാണ്. ബോക്സ് അടിച്ച മോഡലുകൾ അക്കേഷ്യ 28, ഫുൾ ഗ്ലാസിൻ്റെ മോഡൽ 28,500. ഇത് തേക്കിൻ്റെ 33,500. ഇതൊക്കെ പല പല മോഡൽ വരുന്നുണ്ട്. പിന്നെ എല്ലാം നമ്മുടെ പൂജാ സ്റ്റാൻഡുകൾ, പൂജാ സ്റ്റാൻഡുകൾ, പൂജാ ഷേവിങ്, പൂജാ സ്റ്റാൻഡ്. ഈ നമ്മുടെ സ്റ്റോറേജ് ഉണ്ട്. തലഭാഗത്ത് 3 സ്റ്റോറേജും തലഭാഗത്ത് 3 ഡോറും രണ്ട് സൈഡിൽ ഐറ്റം CNC കട്ടിങ്ങും വരുന്ന മോഡൽ കട്ടിലാണ്.
ലൈറ്റൊക്കെ വരുന്ന മോഡൽ അല്ലേ? ഓക്കെ
ഇതാണ്ട് ഡ്രോയറൊക്കെ വരുന്ന മോഡലാണ്. ഇത് നമുക്ക് ഡിസ്കൗണ്ട് ഇത് നമുക്ക് 24 രൂപ വരും. സ്പെഷ്യൽ ഓഫ് 24 രൂപ വരും. ഇത് തന്നെ തേക്കിൻ്റെ എല്ലാം 18,500. ഇത് തന്നെ സ്റ്റോറേജ് അല്ല, നമ്മുടെ ബോക്സ് കട്ടിൽ 17,500. ഇതെല്ലാം കട്ടിൽ സെക്ഷനാണ്. ഇത് നമുക്ക് മേളിൽ സെറ്റ് ചെയ്ത സെക്ഷനിലോട്ട് പോകാം.
ഓക്കെ. ഈ ഒരു സെക്ഷൻ ഫുള്ള് സോഫയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കാം, ശരിയല്ലേ?
ആ സോഫ എടുത്തിട്ട്
ഒത്തിരി കളക്ഷനും അല്ലേ? ഇവിടെ ശരിക്കും ഈ ഒരു ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ ആരും കോർണർ സോഫയുടെ അന്യായ കളക്ഷനാണ്. നമുക്ക് ആകെ കൺഫ്യൂഷൻ ആയിപ്പോ അത്രയും നമ്മുടെ റേഞ്ച് ബഡ്ജറ്റിനനുസരിച്ച് ഇഷ്ടമുള്ള നോക്കിയെടുക്കാം, ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
ആ നമുക്ക് കോർണർ സോഫ 14,999 രൂപ തൊട്ട് 5 സീറ്റ് കോർണർ സോഫ വരുന്നുണ്ട്.
ഓക്കെ,
ആ തടി സെറ്റ് ആകുമ്പോൾ 16,900 തടി സെറ്റും വരുന്നുണ്ട്.
14,999. ഓക്കെ,
ഇതെല്ലാം നമ്മുടെ ഒന്നുകൂടെ പ്രീമിയം വരുന്ന സെറ്റാണ്. ഇതൊക്കെ നമ്മുടെ വെൽവെറ്റിൽ വരുന്ന ക്ലോത്താണ്. ഫുൾ പോക്കറ്റ് സ്പ്രിങ്ങും റെക്രോണും വർക്കൊക്കെ വരുന്ന സെറ്റാണ്. നമുക്ക് ഇത് സ്പെഷ്യൽ ഓഫർ ഇട്ട് 39,950 നമ്മൾ കൊടുത്തോണ്ടിട്ടുണ്ട്. സ്പെഷ്യൽ ഓഫർ നമുക്ക് 28,900 സ്പെഷ്യൽ ഓഫർ ഉണ്ട് ഇത്. പിന്നെ ഈ കാണുന്ന തേക്കിൻ്റെ പോകുന്ന നമുക്ക് 29,900. ഇത് ഈ സെറ്റ് നമുക്ക് 24,900. പിന്നെ ഇത് 6 seat forest acacia set 26,990, CNC വരുന്നത് 26,990. നമ്മുടെ അക്കേഷ്യ 5 സീറ്റ് 3 2 സിംഗിൾ വരുന്നത് നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കുന്നത് ഇപ്പോൾ 22,900. സ്പെഷ്യൽ ഓഫർ 5 സീറ്റ് വരുന്നത് 22,900. ഇത് തന്നെ corner sofa CNC cutting വരുന്നുണ്ട്. 5 സീറ്റ് പ്ലസ് കോർണർ 25,900 5 സീറ്റർ. ഇത് നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ് നമ്മുടെ 5 സീറ്റർ. ഇത് pocket spring, seat pocket spring full റെക്രോണ്. ഇതൊക്കെ നമ്മൾ എല്ലാവരും 45 രൂപയ്ക്ക് സെറ്റ് ഓഫർ ഇട്ടേക്കുന്നത്. നമ്മൾ സ്പെഷ്യൽ ഓഫർ 39,990 സ്പെഷ്യൽ ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിന് തന്നെ പല പല കളറുണ്ട്, വേറെ കളർ കിടപ്പുണ്ട്, മൂന്നാല് മോഡൽ കിടപ്പുണ്ട്. അതുകൊണ്ട് ഇതിന് തന്നെ സ്പെഷ്യൽ ഓഫർ ഫുൾ ബാക്ക് മൊത്തം റെക്രോണ, സീറ്റ് പോക്കറ്റ് ഇടാറുണ്ട്. ഇതിന് തന്നെ വേറെ വേറെ കളർ കിടപ്പുണ്ട്, കളർ എടുക്കാം.
ഇഷ്ടമുള്ള കളർ നോക്കിയെടുക്കാം.
പിന്നെ ഇത് തന്നെ 5 സീറ്റർ ഫോറസ്റ്റ് അക്കേഷ്യ 25,990. പിന്നെ ഒരുപാട് മോഡൽ നമുക്ക് ഇവിടെ കിടപ്പുണ്ട്. ഇത് നമ്മുടെ ആനക്കൊമ്പ് സെറ്റ് കോർണർ, ആനക്കൊമ്പ് 38,990, ആനക്കൊമ്പ് ഫുൾ തേക്കിൻ്റെത്. ഇത് ആനക്കൊമ്പിൻ്റെ നോർമൽ സെറ്റ്, ഇത് നമ്മുടെ ആനക്കൊമ്പ് നോർമൽ സെറ്റ് 38,990. ഇതെല്ലാം നമ്മുടെ ഈ കോർണർ സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ സൈക്കിൾ വീൽ ടൈപ്പ് വരുന്ന കോർണർ സെറ്റിയ 28,990 സ്പെഷ്യൽ ഓഫർ. ആ കോർണർ സോഫ നമുക്ക് 27,990 തേക്കിൻ്റെത്. പിന്നെ ഇതെല്ലാം ഡിസ്കൗണ്ട് എല്ലാം ഒരുപാട് ഡിസ്കൗണ്ട് മോഡലൊക്കെ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ മാട്രസിൻ്റെ സെക്ഷനാണ്, മാട്രസിൻ്റെ റൂമാണ്. ഇവിടെ എല്ലാ കമ്പനി മാട്രസും നമുക്കുണ്ട്. പെപ്സ് ഉണ്ട്, സിറസ് ഉണ്ട്, ഫ്ലോറുണ്ട്, റീപോസ് ഉണ്ട്, പെപ്സ് ഉണ്ട്, സുനിദ്രയുണ്ട്, എല്ലാ ഡ്രീം പ്രോ ഉണ്ട്, ഡ്രീം ബെല്ലുണ്ട്, എല്ലാ കമ്പനിയുടെയും മാട്രസ് നമുക്കുണ്ട്. എല്ലാ മെത്തേഡോടെ നമുക്ക് ബെഡ്ഷീറ്റും പില്ലോ ഒക്കെ ഉണ്ട്. നമ്മൾ മെത്തേഡൊക്കെ സ്പെഷ്യൽ ഓഫറൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ബാക്കിയുള്ള മെത്തേഡോടൊക്കെ ബെഡ്ഷീറ്റും പില്ലോ ഒക്കെ ഫ്രീ ഉണ്ട്. സിറസ്, പെപ്സ്, റീപോസ് എല്ലാ കമ്പനിയുടെ ബെഡ് നമുക്ക് അവൈലബിളാണ്.
എന്തായാലും ഗിഫ്റ്റ് ഉണ്ടാവുമല്ലോ.
എല്ലാത്തിനും ഇവിടെ എന്ത് പർച്ചേസ് ആയാലും ഗിഫ്റ്റ് ഉണ്ട്. പിന്നെ മാത്രമല്ല നമുക്ക് 2000 രൂപ തൊട്ട് ബെഡുണ്ട്. 2000 രൂപ ബെഡ് വെച്ചാൽ കുറഞ്ഞ ബെഡ്, നമ്മുടെ കസ്റ്റമർ ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ കൊടുക്കും. 2000 തൊട്ട് ബെഡ് അവൈലബിളാണ്. 2000 തൊട്ട് 50,000 രൂപ വരെയുള്ള ബെഡുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും വന്നു കഴിഞ്ഞാൽ ബെഡ് വാങ്ങാതെ പോയില്ല.
ആ ബെഡ് നമുക്ക് ഏത് ബഡ്ജറ്റിലും ബെഡ് കൊടുക്കാം.
ഓക്കെ
പിന്നെ നമ്മുടെ ഇത് കൂടെ നമ്മുടെ വീഡിയോ കണ്ട് ഷെയർ ചെയ്ത് വരുന്നവർക്ക് ഇവിടെ ഷെയർ ചെയ്ത് ഇവിടെ കൊണ്ട് കാണിച്ച് നമ്മൾ ഈ വീഡിയോ കണ്ടാൽ വന്ന് ഷെയർ ചെയ്ത് കാണിച്ച് അവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് വേറെ കൊടുക്കും. അത് നമ്മൾ സ്പെഷ്യലായിട്ട് പറയുക.
ഓക്കെ, ഇനി പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ ഗീവ്വേയിൽ പങ്കെടുക്കാനായിട്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് നല്ലൊരു കമന്റ് രേഖപ്പെടുത്തിയാൽ സാധിക്കും. കൂടാതെ നമ്മുടെ ചാനൽ വീഡിയോ കണ്ടു എന്ന് ഇവിടെ വരുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ഗിഫ്റ്റും നിങ്ങൾക്ക് ലഭിക്കും. ഈ മാട്രസ് വാങ്ങാൻ വേണ്ടി വരുമ്പോഴേക്കും നിങ്ങൾ ഈ ഷെയർ ചെയ്തു എന്ന് നമ്മുടെ ഫോണിൽ കാണിച്ചു കഴിഞ്ഞാൽ, അത് ഷെയർ ചെയ്തതും കമന്റ് ചെയ്തതും കമന്റും ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാട്രസ് വാങ്ങാൻ വരുന്നവർക്ക് എക്സ്ട്രാ ഒരു ഗിഫ്റ്റും കൂടെ ഇവിടെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മറക്കാതെ ചോദിച്ചു വാങ്ങുക.
നമ്മുടെ ഷോപ്പ് വരുന്നത് കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലം പോകുന്ന റൂട്ട് 4 കിലോമീറ്റർ അമ്പലത്തെ കാലം നിന്ന്. തിരിച്ച് കൊല്ലം നിന്ന് വന്നാലും കൊല്ലം പള്ളിമുക്ക് കഴിഞ്ഞിട്ട് 5 കിലോമീറ്റർ അമ്പലത്തെ കാലം സ്ഥലം. അമ്പലത്തെ നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ ചെയ്യുന്നത്.
ഓക്കെ, ഡെലിവറി സൗകര്യം ഉണ്ടോ?
ഡെലിവറി നമുക്ക് 4 ജില്ലയ്ക്ക് ഫ്രീ ഡെലിവറി. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, തിരുവനന്തപുരം 4 ജില്ലയ്ക്ക് നമ്മൾ ഫ്രീ ഡെലിവറിയാണ്. പിന്നെ ബാക്കിയുള്ള ജില്ലയ്ക്ക് പോകണമെങ്കിൽ നമുക്ക് ചെറിയ ഡീസൽ ചാർജ് ആകത്തുള്ളൂ. നമ്മൾ പർച്ചേസ് പോലെ അനുസരിച്ച് മാക്സിമം ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കാൻ തന്നെ നോക്കും.
ഒത്തിരി ഓഫറുകളും സമ്മാനങ്ങളും ഒക്കെയാണ് നിങ്ങളെ കാത്ത് ഈ ഒരു ഷോപ്പിൽ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരിക്കലും വൈകരുത്. ഈ ആനുവൽ ക്ലിയറൻസ് സെയിൽ എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.